Marco Haneef അദേനിയുടെ സംവിധാനത്തിൽ വരുന്ന നാലാമത്തെ ചിത്രം. ഉണ്ണി മുകുന്ദൻ തന്നെ നല്ല ആത്മവിശ്വാസത്തോടെ കാത്തിരുന്ന ചിത്രം. മികായൽ എന്ന പടത്തിലെ വില്ലൻ കഥാപാത്രത്തെ ഒറ്റയ്ക്കെടുത്താണ് ഈ ചിത്രത്തിലേക്ക് ഇട്ടിരിക്കുന്നതെങ്കിലും മികായലിൻ്റെ ഒരു സ്പിൻ ഓഫ് ആണ് മാർക്കോ എന്ന് ഒരിക്കലും പറയുവാൻ കഴിയില്ല. കാരണം മാർക്കോയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥയാണ് ഈ ചിത്രത്തിൽ ഉള്ളത്. ഒരു വില്ലൻ പരിവേഷം തന്നെയുള്ള നായക കഥാപാത്രത്തെയാണ് ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വില്ലന്മാരും ഏകദേശം അതേ ലെവലിൽ തന്നെ നിൽക്കണമല്ലോ. അങ്ങനെ തന്നെയാണ് ഇവിടെയും. ഉണ്ണി മുകുന്ദനെ കൂടാതെ ചിത്രത്തിൽ ആൻസൺ പോൾ, ജഗദീഷ്, സിദ്ദിഖ്, ശ്രീജിത്ത് രവി, ദിനേശ് പ്രഭാകർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മാർക്കോയുടെ വലിയ പ്രത്യേകതയായി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത് ആ സിനിമയിലെ വയലൻസ് രംഗങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. അണിയറ പ്രവർത്തകർ മുൻപ് പറഞ്ഞ കാര്യങ്ങളോട് 100% നീതി പുലർത്തുന്നതാണ് മാർക്കോയിലെ രംഗങ്ങൾ. വയലൻസിൻ്റെ അങ്ങേ അറ്റമാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ഇത്തരത്തിലൊരു മലയാള പടം ചോര നിറച്ച് വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. റീസെന്റ്ലി വന്ന കിൽ അല്ലെങ്കിൽ ആനിമൽ പടങ്ങളിലൊക്കെ ഉള്ളതിനേക്കാൾ വയലൻസ് കോണ്ടന്റ് ഈ പടത്തിൽ ഉണ്ടെന്നാണ് പേഴ്സണലി അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കുട്ടികളുമായി മാർക്കോയെ കാണാൻ കയറാതിരിക്കുക. ഓൾറെഡി അഡൾട്ട്സ് ഓൺലി ആണ് പടമെങ്കിലും ചിലർ കുട്ടികളുമായി വരും, അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ സിനിമയുടെ ബുക്കിംഗ് ആരംഭിച്ചത് മുതൽ തന്നെ ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ പല സംശയങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. കോർപ്പറേറ്റ് ബുക്കിംഗ് ആണെന്നും ഫേക്ക് ബുക്കിംഗ് ആണെന്നുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കൂട്ടം ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത്തരം പ്രചരണങ്ങൾ എല്ലാം തന്നെ സത്യമല്ലായിരുന്നുവെന്നതിൻ്റെ തെളിവാണ് ഇന്ന് നടന്ന ഹൗസ്ഫുൾ പ്രദർശനങ്ങളും തിയേറ്ററിലെ ആൾത്തിരക്കും എന്ന് തിയേറ്ററിൽ വച്ച് തന്നെ മനസ്സിലായി. അത്രയ്ക്ക് ക്രൗഡായിരുന്നു പടത്തിന്. അതുകൊണ്ട് കൂടി തന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് ഗംഭീരമായിരുന്നു. ഇനി സിനിമയുടെ കഥയുടെയും മേക്കിങ്ങിൻ്റെയും കാര്യത്തിലേക്ക് വന്നാൽ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഗ്യാങ് വാറിൻ്റെ ഭാഗമായി നടക്കുന്ന സംഭവങ്ങളാണ് ചിത്രത്തിൽ. മാർക്കോയുടെ കൂടപ്പിറപ്പിനെയും കുടുംബത്തെയും രക്ഷിക്കാൻ അയാൾ നടത്തുന്ന ചെറുത്തുനിൽപ്പുകളും പകപോക്കലുകളുമാണ് ചിത്രത്തിൽ ഉടനീളം. മാർക്കോ എന്ന നായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ അയാൾ എത്തരത്തിലുള്ള ആളാണെന്ന് സംവിധായകൻ പ്രേക്ഷകന് വരച്ചു കാട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദൻ്റെ കൃത്യമായ പെർഫോമൻസ് ആയിരുന്നു മാർക്കോയ്ക്ക് വേണ്ടി കണ്ടത്. ഉണ്ണി മുകുന്ദൻ്റെ ശബ്ദവും സ്ലാങ്ങും ഈ കഥാപാത്രത്തിന് കൃത്യമായി ഇണങ്ങുന്നതായി തന്നെ തോന്നി. അദ്ദേഹത്തിൻ്റെ ആക്ഷൻ സീക്വൻസുകൾ എക്സ്ട്രാ ഓർഡിനറി ആയി തന്നെ തോന്നി. ചില രംഗങ്ങൾ പ്രത്യേകിച്ച് അടി കിട്ടുമ്പോൾ ആൾക്കാർ അടി കിട്ടി വീഴുന്നു എന്ന ഒരു ഫീൽ ഈ ചിത്രത്തിൽ പ്രേക്ഷകന് ലഭിക്കുന്നു. പിന്നെ പല സ്റ്റൈലൻ രംഗങ്ങളും ഉണ്ണി മുകുന്ദന് വേണ്ടി ഉണ്ടാക്കിയെടുത്തതായും അനുഭവപ്പെട്ടു. എനിവേയ്സ് കൊള്ളാമായിരുന്നു. സിദ്ദിഖ് ആസ് യൂഷ്വൽ മികച്ചതായി തന്നെ നിന്നു. ജഗദീഷിൻ്റെ നെഗറ്റീവ് റോളും ആ കഥാപാത്രത്തിൻ്റെ സംഭാഷണങ്ങളും അട്രാക്റ്റീവായി തന്നെ തോന്നി. ജഗദീഷ് കോമഡിയിൽ നിന്ന് മാറി സീരിയസ് റോളുകൾ ചെയ്തു തുടങ്ങിയപ്പോൾ ടൈപ്പ് പ്പെടുന്നുണ്ടോ എന്നൊരു സംശയം വന്നിരുന്നു. അത്തരം സംശയങ്ങളെ തിരുത്തുന്ന തരത്തിൽ ആണ് മാർക്കോയിൽ ജഗദീഷിന്റെ കഥാപാത്രം എന്ന് തോന്നി. റീസെന്റ്ലി ഇറങ്ങിയ സിനിമകളിലെ പോലെ ഡൗൺ ആയ അല്ലെങ്കിൽ തണുപ്പനായ മധ്യവയസ്കൻ റോൾ അല്ല ജഗദീഷിന് ഇവിടെ. മറിച്ച് കുറച്ച് ഡോസ് കൂടിയ ഹൈ വോൾട്ടേജ് സംഭവം ആണ് ജഗദീഷ് ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്ന് തോന്നി. മികച്ചതായിരുന്നു. ചിത്രത്തിൽ ആദ്യ പകുതിയിൽ വയലൻസിന്റെ ഗ്രാഫ് ചെറുതായി ഉയരുകയും സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ വയലൻസിന്റെ ഗ്രാഫ് ടോപ്പിൽ എത്തുകയും ചെയ്യുന്നു. ഇന്റർവെൽ ബ്ലോക്കൊക്കെ കിടിലനായിരുന്നു. ശരിക്കും ഒരു ചായ കുടിച്ച് വരാൻ തോന്നുന്ന ബ്രേക്കായിരുന്നു അത്. പിന്നെ വയലൻസ് രംഗങ്ങൾ ഒക്കെ അറപ്പ് തോന്നുന്ന തരത്തിൽ അല്ല ചിത്രീകരിച്ചിരിക്കുന്നതെന്നും തോന്നി. പ്രേക്ഷകനെ കൊണ്ട് കൈയടിപ്പിക്കുന്ന രീതിയിലാണ് വയലൻസ് രംഗങ്ങൾ പടത്തിൽ പ്ലേസ് ചെയ്തതെന്നും തോന്നി. നായകന്റെ ഇൻട്രോ രംഗം പോലും അയാൾ എത്തരത്തിലുള്ളവനാണെന്ന് ഓഡിയൻസിനെ കൃത്യമായി അറിയിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. പശ്ചാത്തല സംഗീതവും ചിത്രത്തിന്റെ ഫ്രെയിംസും ഒക്കെ ഒരു ഉത്സവ മൂഡ് തരുന്നതായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും മാർക്കോ തന്റെ കുടുംബത്തിന് വേണ്ടി എന്തും ചെയ്യുമെങ്കിലും ഒടുവിൽ അയാൾ തോൽവിയുടെ വക്കിൽ എത്തുന്നു എന്നതും വില്ലൻ തന്നെ അത് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുണ്ടെന്നും കാണാം. പിന്നെ ചിത്രത്തിലെ ഓരോ സംഭാഷണങ്ങളും കാച്ചിക്കുറുക്കിയതുള്ളതായിരുന്നു. രണ്ടാം പകുതിയിൽ സംഭാഷണങ്ങൾ കുറവുമായിരുന്നു. ഹനീഫ് അദേനിയുടെ ഇതുവരെ വന്നതിൽ മികച്ച ചിത്രമായി തന്നെ മാർക്കോയെ വിലയിരുത്താം. ഉണ്ണി മുകുന്ദന്റേതായി വന്നതിൽ അദ്ദേഹത്തിന്റെ വൺ മാൻ ഷോ നിറഞ്ഞതും മികച്ച ആക്ഷൻ രംഗങ്ങൾ നിറഞ്ഞതും ആയ പടമെന്നും കാണാം. ഇൻ ഷോർട്ട്, വയലൻസിന്റെ എക്സ്ട്രീം ലെവൽ എന്നൊക്കെ പറയാവുന്ന തിയേറ്ററിൽ ആസ്വദിച്ച് കാണാവുന്ന ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് കൈയടിക്കാൻ കഴിയുന്ന ഉണ്ണി മുകുന്ദന്റെയും ഹനീഫ് അദേനിയുടെയും ഒരു ടീം വർക്ക് എന്നും വിശേഷിപ്പിക്കാവുന്ന ഒരു ആക്ഷൻ മസാല പടമാണ് മാർക്കോ. സാറ്റിസ്ഫൈഡ് ആണ്. തിയേറ്ററിൽ തന്നെ കാണാൻ സജസ്റ്റ് ചെയ്യുന്നു.